രാവിലെ തന്നെ ആദില നമ്മുടെ അനുമോളെ കുറിച്ച് കുറ്റം പറയുകയാണ് ഉണ്ടായത്. അനുമോൾ എന്ന് പറയുന്ന ക്യാരക്ടർ വളരെയധികം ഡ്രാമയും നാടകവുമാണ്. അങ്ങനെ ഒരു ക്യാരക്ടറിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നാണ് ആദില പറയുന്നത്. മറ്റുള്ളവരോട് എങ്ങനെ അഭിനയിക്കാമെന്നും മറ്റുള്ളവരെ എങ്ങനെ പിടിച്ചു നിർത്താമെന്നും ഞാൻ അനുമോളിൽ നിന്നുമാണ് പഠിച്ചതെന്നാണ് പറഞ്ഞത്. ഇത് കേട്ട ഭാഗത്തിൽ അവിടെയുള്ളവരെല്ലാം ഞെട്ടി. അപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും റീവർക്ക് ചെയ്യുകയാണ് ബിന്നിയും ശാരികയും അനുമോളും. ബിന്നി എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കുക. സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ മീഡിയയിൽ വളരെ പ്രശ്നമുണ്ടാകുമെന്ന് ആദിലയെ ഉപദേശിക്കുകയാണ്. കാരണം ബിന്നിക്കുണ്ടായ അതേ അവസ്ഥയാണല്ലോ തിരിച്ച് ഇവരിറങ്ങുമ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ബിന്നി ആദ്യം ഉപദേശിക്കുന്നുണ്ട് ആദിലയെ. ആ ശാരികയും അവിടെ കിടന്ന് ഇവരെന്നെ സപ്പോർട്ട് ചെയ്യുകയാണ്. ബിന്നി പിന്നെ പറഞ്ഞ കാര്യത്തിൽ വളരെയധികം മോശമായ കാര്യങ്ങൾ ഉണ്ടായതിനാൽ പുറത്തുനിന്നും വന്നപ്പോൾ വളരെയധികം ഒതുങ്ങിയിട്ടാണ് കേട്ടോ ഇത്തവണ ബിഗ് ബോസിലേക്ക് തിരിച്ചു കയറിയത്.